നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്കെല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വീണ്ടും ഉയർന്ന താപനില മുന്നറിയിപ്പ്. 11 ജില്ലകളിൽ ഇന്ന് താപനില സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുവാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നാളെ ശനിയാഴ്ച തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, മലപ്പുറം ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായിട്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പകൽ സമയം 11 മുതൽ 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പൊതുജനങ്ങൾ ഒഴിവാക്കണം. പരമാവധി ശുദ്ധജലം മാത്രം കുടിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ത്യൻ റെയിൽവേ ലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് തിരിച്ചടിയാകുന്ന വിധത്തിൽ ഇപ്പോൾ ജനറൽ ടിക്കറ്റ് നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്താനായിട്ട് ഒരുങ്ങിയതായിട്ട് റിപ്പോർട്ട്. നിലവിൽ ജനറൽ ടിക്കറ്റുള്ള യാത്രക്കാർക്ക് ഏത് ട്രെയിനിലും കയറി യാത്ര ചെയ്യാവുന്നതാണ്. എന്നാൽ പുതിയ നിയമം വരുന്നതോടുകൂടി ജനറൽ ടിക്കറ്റിൽ യാത്ര ചെയ്യേണ്ട ട്രെയിനിന്റെ പേര് കൂടി രേഖപ്പെടുത്തുമെന്ന് NDTV ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതിനാൽ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയ ട്രെയിനിൽ മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തിടെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുടെ അനിയന്ത്രിതമായിട്ടുള്ള തിരക്ക് മൂലം അപകടമുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് റെയിൽവേ ജനറൽ ടിക്കറ്റ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാനായിട്ട് ആലോചിക്കുന്നത്. എന്നിരുന്നാലും പുതിയ നിയമങ്ങളെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം റെയിൽവേ മന്ത്രാലയത്തിൽ നിന്ന് ഉടൻ ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ലഭിക്കുന്നവരും അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുള്ള കർഷകർക്കുമെല്ലാമായിട്ടാണ് ഇപ്പോൾ കതിർ ആപ്പിലൂടെ രജിസ്ട്രേഷൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും കൃഷിവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മാർച്ച് മാസം വരെ ഇപ്പോൾ സമയം ദീർഘിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം 31-ാം തീയതി വരെയാണ് കർഷകർക്ക് കതിർ ആപ്ലിക്കേഷൻ വഴി രജിസ്ട്രേഷൻ ചെയ്ത് ഫാർമേഴ്സ് ID create ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഫാർമേഴ്സ് ID create ചെയ്യുന്നതിലൂടെ കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ, കാർഷിക ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ വിതരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അതോടൊപ്പം തന്നെ വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷകൾക്കായിട്ട് പോലും ഫാർമേഴ്സ് IDയുടെ നമ്പറൊക്കെ തന്നെ ഇനി ഭാവിയിൽ ആവശ്യമായി വന്നേക്കാം. അതുകൊണ്ടൊക്കെ തന്നെ പിന്നീട് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ എല്ലാവരും ഫാർമേഴ്സ് ID create ചെയ്യുന്നതിനും കതിർ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇനി വരാനിരിക്കുന്നത് മാർച്ച് മാസത്തിലെ പെൻഷനാണ്. മാർച്ച് മാസം ഒരു ഗഡു pension തുകയായിരിക്കും നമുക്ക് ലഭിക്കുക. തനത് മാസത്തെ സർക്കാരിന്റെ മുൻ ഉത്തരവിൻ പ്രകാരം മാർച്ച് മാസം 20-നും 30-നും ഇടയിൽ വിതരണ നടപടികൾക്ക് തുടക്കമാകുന്നതായിരിക്കും. 25-ന് ശേഷമായിരിക്കും തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ഉണ്ടാവുക.
ഏപ്രിൽ മാസം മുതൽ കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷന്റെ വിതരണമാണ് ആരംഭിക്കുന്നത്. 4800 രൂപ 3 മാസത്തെ 1600 ഗഡുക്കളാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇത് ഒരുമിച്ച് നൽകുന്ന രീതിയല്ല സർക്കാർ സ്വീകരിക്കുക. അത് ഗഡുക്കളായിട്ട് തന്നെ 1600 രൂപ പല തവണകളായിട്ടായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ഏപ്രിൽ മാസം മുതൽ തന്നെ ഇതിന്റെ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ മാസത്തെയും വിതരണത്തോടൊപ്പം തന്നെ കുടിശ്ശികയിലെ ഓരോ ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുന്ന രീതിയായിരിക്കും സർക്കാർ സ്വീകരിക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വെള്ളിയാഴ്ച മാർച്ച് 7-ാം തീയതി സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. പവന് 240 രൂപ കുറഞ്ഞ് 63,920 രൂപയായി. ഗ്രാമിന് 30 രൂപയാണ് വില കുറഞ്ഞത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.